ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് മുപ്പത്. നമ്മളിന്ന് ആറാമത്തെ അധ്യായത്തിൻ്റെ അവസാന ഭാഗം മുപ്പത് മുതൽ മുപ്പത്തേഴ് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. ഇതിൽ പല ദേവതകളെ പറ്റിയാണ് പറയുന്നത്. മുപ്പതിലെ സൂര്യന് മുകളിലുള്ള ആ സൂര്യനെ പ്രേരിപ്പിക്കുന്ന ആ ശക്തി വിശേഷം, ആ സൂര്യനെ പ്രേരിപ്പിക്കുന്ന ശക്തിവിശേഷം ഏതാണ്? ആ ഏറ്റവും ഉയരെ നിൽക്കുന്ന ആ ശക്തിവിശേഷം തന്നെ. അത് സൂര്യനിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. പരമാത്മാവെന്നോ ശ്രീഹരിയെന്നോ എന്തോ പറയാം, ബ്രഹ്മം എന്ന് തന്നെയോ പറയാം. കാരണം അതെല്ലാം സൂര്യനെ മുൻനിർത്തിയാണ്, സമയവുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ടാണ് നമ്മളെ കർമ്മങ്ങളെല്ലാം മുന്നോട്ടേക്ക്, നമ്മളെ തന്നെ ലോകത്തെ തന്നെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അതാണ് സൃഷ്ടികർത്താവ്. ആ സൃഷ്ടികർത്താവിൻ്റെ പ്രേരണയാൽ എല്ലാം അശ്വിനി കുമാരന്മാരുടെയും പുഷാവിൻ്റെയും ഈ സൂര്യൻ്റെ തന്നെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം സൃഷ്ടിച്ചതിൻ്റെ ശേഷം ആ ശക്തി നമ്മളെയെല്ലാം അശ്വനി കുമാരന്മാർ, സൂര്യനിൽ നിന്നുണ്ടാകുന്ന പ്രേരക ശക്തികളാണത്. ആ പ്രേരക ശക്തിയിലും സൂര്യനിൽ തന്നെയും അവരുടെ കൈകളിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടോ എല്ലായ്പ്പോഴും ഇന്ദ്രനായി അർപ്പിക്കുന്ന യജ്ഞം ഉത്തമമായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെന്താണ് വേണ്ടത്? നമ്മൾ യജ്ഞം ചെയ്യണം. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് കർമ്മങ്ങൾ ചെയ്യാനാണ്. അതിനാലാണ് ലോകം മുന്നോട്ടേക്ക്, കാലം മുന്നോട്ടേക്ക് പോകുന്നത്. ആ യജ്ഞത്തെ നയിക്കുന്ന ശക്തിവിശേഷമാണ് ഇന്ദ്രൻ. അതായത് എല്ലാ യജ്ഞങ്ങളെയും ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിവിശേഷമുണ്ട്, അതാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനായിക്കൊണ്ട് നമ്മൾ അർപ്പിക്കുന്ന യജ്ഞങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വിശേഷവാണിയുടെ പിൻബലത്താൽ യജ്ഞം തേനിലാലും പാനിലാൽ പാലിനാലും പൂർണ്ണമാക്കുക. തേന് പാല് എന്നല്ല ഇവിടെ പറയുന്നത്, നമ്മൾ യജ്ഞത്തിൽ ഉപയോഗിക്കുന്ന വസ്തുക്കളാണ്. സാധാരണ നമ്മൾ യജ്ഞം ചെയ്യുമ്പം വിശേഷമായിട്ട് എടുക്കുന്ന വസ്തുക്കൾ എന്താണ്? തേനും പാലും. സാധാരണ വില കൂടിയ വസ്തുക്കൾ തേനും സമൃദ്ധമായിട്ടുള്ള പാലുമെല്ലാമാണ്. അതുകൊണ്ട് അവ പറഞ്ഞു എന്നറിയാം. അതായത് എന്ത് യജ്ഞം ചെയ്യുന്നു, എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണല്ലോ യജ്ഞം ചെയ്യുക. ആ വസ്തുക്കൾ വിശേഷ ബാണിയുടെ പിൻബലത്താൽ ചെയ്യണം.
ശാസ്ത്രത്തെ വിശേഷവാണി എന്ന് പറഞ്ഞാൽ ശാസ്ത്രം, വേദവാണി. ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യണം. ദേവകൾക്കർപ്പിക്കുന്ന ഇത് എന്നെ പൂർണ്ണമായി തൃപ്തനാകട്ടെ. അങ്ങനെ യജ്ഞം ചെയ്യുമ്പോൾ ആ ശക്തിവിശേഷം തൃപ്തിയാകും. ആര്? നമ്മളെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചം സൃഷ്ടിച്ച ശക്തിവിശേഷം തൃപ്തനാകും. അത് തൃപ്തിയാകുമ്പോൾ ആ തൃപ്തി നമുക്കും അനുഭവപ്പെടും. കാരണം സുന്ദരമായ ഒരു ലോകമുണ്ടാകുമ്പോൾ അതിൻ്റെ ഫലം ആർക്കാണ് കിട്ടുന്നത്? നമുക്ക് തന്നെ ആണ്. അപ്പം നമ്മൾ ദേവതകൾക്കെല്ലാം അർപ്പി ദേവതകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വസ്തുക്കളെല്ലാം ആർക്കാണ് അർപ്പിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കർമ്മം ചെയ്തത്. ഉദാഹരണമായി ഒരു വീട് വെക്കുന്നതെന്ന് വെച്ചോ, വീട് നമുക്കാണെങ്കിലും നമ്മൾ സീമെൻറ്റും മണലും എല്ലാം കല്ലിനാണ് കൊടുക്കുന്നത്, ദേവതകളാണ്. ആ സീമെൻറ്റും മണലും കല്ലിന് കൊടുക്കുമ്പോൾ അതുപയോഗിച്ചിട്ട് കല്ലുകൾ പരസ്പരം യോജിച്ചിട്ട് മതിലുമാരി ചുമരെല്ലായി മാറുകയാണ്. ഇതെല്ലാം ദേവതകൾക്ക് അർപ്പിക്കുമ്പോഴാണ് നമുക്ക് പ്രൊഡക്റ്റായിട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ ഇന്ദ്രനാണ് അർപ്പിക്കുന്നത് എന്ന നിലയിലും എടുക്കാം. ഇനി മുപ്പത്തൊന്നില് എൻ്റെ മനസ്സും വാക്കും പ്രാണനും ചെവി കേൾവിയും കാഴ്ചയും ചക്ഷുസ്സും ആത്മാവും പ്രജകളും പ്രജനനവും എല്ലാ ജീവജാലങ്ങളും ഗോക്കളും ജനങ്ങളും തൃപ്തരാകട്ടെ. അപ്പം നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രമല്ല, ഈ പ്രപഞ്ചം ഈ എല്ലാറ്റിനും വേണ്ടിയാണ്. ഇവരെല്ലാം എന്താകണം? തൃപ്തരായാലേ നമ്മളും തൃപ്തിയാവുകയുള്ളൂ, ലോകവും തൃപ്തിയാവും. എൻ്റെ മനസ്സെന്തായിരിക്കണം? തൃപ്തിയായിരിക്കണം. വാക്ക് തൃപ്തിയായിരിക്കണം. എൻ്റെ പ്രാണൻ തൃപ്തിയായിരിക്കണം. എൻ്റെ കേൾവിയും കാഴ്ചയുമെല്ലാം മനസ്സിന് ഇഷ്ടപ്പെട്ടതാകണം. എൻ്റെ ആത്മാവ് തൃപ്തിയാകണം. എല്ലാ പ്രജകളും, ഈ ലോകത്തിലെ എല്ലാ പ്രജകളും തൃപ്തിയാകണം. ഗോക്കളും മൃഗങ്ങളെല്ലാം തൃപ്തിയാകണം. എല്ലാ ജനവിഭാഗങ്ങളും തൃപ്തിയാകണം. അപ്പം ഈ പ്രപഞ്ചം ഒന്നടക്കം തൃപ്തിയാകുന്ന തരത്തിലായിരിക്കണം നമ്മുടെ കർമ്മങ്ങൾ. അവർക്ക് ഒരിക്കലും പരാജയം സംഭവിക്കരുത്. ഈ പറഞ്ഞ സംഗതികൾക്കൊന്നും പരാജയം സംഭവിക്കരുത്. പരാജയം സംഭവിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ, അതൃപ്തിയെല്ലാം ഉണ്ടാകുന്നത്. ഇനി മുപ്പത്തി രണ്ട് മുപ്പത്തിരണ്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ ഐശ്വര്യവാനും ഐശ്വര്യം ചൊരിയുന്ന ഇന്ദ്രന് വേണ്ടിയുള്ളതാണ്. ആരാണ് ഇന്ദ്രൻ? ഈ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിനുള്ള പിന്നിലുള്ള ശക്തി വിശേഷമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ആ ഈശ്വരനൊരു സുന്ദരമായ ലോകമുണ്ടാക്കുവാൻ ശ്രമിക്കുകയാണ്. ഒരു അതിനൊരു പ്ലാൻ അനുസരിച്ചിട്ട് ആ യജ്ഞത്തെ നിയന്ത്രിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. അപ്പം നമ്മളെല്ലാം ആ ഇന്ദ്രൻ ആ യജ്ഞങ്ങളിലൂടെ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന യജ്ഞത്തെയും പൂർത്തീകരിക്കുന്നത് ഇന്ദ്രനാണ്. അപ്പോൾ നമ്മൾ ആ ഇന്ദ്രൻ്റെ ലക്ഷ്യം എന്താണ്? ആ ശക്തിവിശേഷം ചിന്തിച്ച ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുക. അപ്പോൾ നമ്മളെ സൃഷ്ടിച്ചതും ആ യജ്ഞത്തിൽ പങ്കെടുക്കുവാനാണ്. അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഒരു മേസ്ത്രിയാണ് ഒരു വീട് പണി ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ അതിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും മേസ്ത്രിയോടാണ് മേസ്ത്രിയോടാണ് മേസ്ത്രിക്ക് വേണ്ടിയാണ് കർമ്മം ചെയ്യേണ്ടത്. അതുപോലെ ഒരു സുന്ദരമായ ലോകമുണ്ടാക്കുന്നതിനെ ഏകോപ ഏകോപിപ്പിക്കുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രനെല്ലാം. അപ്പം നമ്മുടെ കർമ്മം ആർക്ക് നേരെയാകണം? എല്ലാം ഐശ്വര്യവും ചൊരിയുന്ന ഇന്ദ്രന് വേണ്ടിയായിരിക്കണം നിന്റെ കർമ്മം. ഇന്ദ്രനെ സഹായിക്കാനാണ് നമ്മളെ കർമ്മം. നീ ഐശ്വര്യം ചൊരിയുന്നതിന് രുദ്രന് വേണ്ടിയുള്ളതാണ്. എന്താണ് കർമ്മം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വസ്തു? ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കളാണ്. ആറ്റങ്ങൾ എന്ന് പറയുന്നത് രുദ്രനാണ്. അപ്പം രുദ്രന് വേണ്ടിയാണ് നമ്മൾ കർമ്മങ്ങൾ. നമ്മൾ എല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് പുതിയ കർമ്മം. ചോറുണ്ടാക്കേണ്ട അരിയും വെള്ളമെല്ലാം ഉപയോഗിച്ചിട്ടാണ്. ആ കർമ്മങ്ങളെല്ലാം ആർക്ക് വേണ്ടി? ആ രുദ്രന് വേണ്ടിയാണ് എന്ന നിലയിൽ ചെയ്യണം. ഇന്ദ്രന് വേണ്ടിയാണ്, രുദ്രന് വേണ്ടിയാണ്. കാരണം സൂര്യൻ്റെ അനുഗതനായ ഇന്ദ്രൻ സൂര്യൻ്റെ പ്രേരണയാൽ, കാലത്തിൻ്റെ പ്രേരണയനുസരിച്ച്, കാലത്തിനനുസരിച്ചാണ് ഇന്ദ്രൻ വൃത്രനെ നശിപ്പിക്കുന്നത്. വൃത്രൻ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രവർത്തനങ്ങൾക്കും തടസ്സമായി നിൽക്കുന്ന ശക്തി വിശേഷം. ആ ശക്തിയെ മറികടന്നുകൊണ്ടാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. ആ ഇന്ദ്രൻ സൂര്യൻ്റെ സൂര്യന സൂര്യൻ്റെ പ്രേരണയാൽ ഉണ്ടായതാണ് ആ ഇന്ദ്രൻ. സൂര്യൻ്റെ കാലത്തിൻ്റെ പ്രേരണ അനുസരിച്ചാണ് ഇന്ദ്രൻ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആ ഇന്ദ്രന് വേണ്ടി നമ്മൾ യജ്ഞം ചെയ്തു കൊടുക്കണം. നീ ഐശ്വര്യം ചൊരിയുന്ന പരുന്തിനുള്ളതാണ്. പരുന്ത് എന്ന് പറയുമ്പോൾ പ്രപഞ്ചം പ്രപഞ്ചം സൃഷ്ടിക്കുമ്പോൾ ആദ്യം ഉണ്ടായ വസ്തു ആകാശത്ത് നിന്നൊരു പ-, പരുന്ത് സോമം കൊണ്ടുവന്നു. സോമം എന്ന് പറയുന്ന ആദ്യത്തെ വസ്തു, പ്രപഞ്ച സൃഷ്ടിക്ക് വേണ്ടിയുള്ള ആദ്യത്തെ വസ്തു കൊണ്ടുവന്നത് പരുന്താണെന്ന് പറയുന്നുണ്ട് എത്തിയിൽ. പരുന്തിൻ്റെ ഘടന എങ്ങനെയാണ്? ഇങ്ങനെ അല്ലേ? നടുവിലെ ശരീരവും രണ്ടിതും. ഇതുപോലെ തന്നെയാണ് ജലത്തിൻ്റെ ഘടനയുള്ളത്, തന്മ ജലതന്മാത്രയുടെ. അപ്പോൾ ആദ്യമുണ്ടായ വസ്തു സോമം എന്ന് പറയുന്നത് ജലമാണ്. ആദ്യമുണ്ടായ ആറ്റങ്ങൾ ഹൈഡ്രജൻ, ഓക്സിജൻ, അത് വാതകങ്ങളാണ്. ആ വാതകങ്ങൾ കൂടിയിട്ടാണ് തന്മാത്ര രൂപത്തിലുള്ള ജലത്തിൻ്റെ തന്മാത്രയുടെ രൂപം പരുന്തിൻ്റെ സമാനമാണ്. അപ്പോൾ പരുന്താണ് ആദ്യത്തെ സോമം കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ ജലമാണ് ആദ്യത്തെ സോമം. അപ്പം അതിനു വേണ്ടിയുള്ളതാണ്. നീ ഐശ്വര്യം തികയുന്ന തികഞ്ഞ എല്ലാ സമ്പത്തിനും ഉടമയായ ധനം ചൊരിയുന്നവനുള്ളതാണ്. അങ്ങനെ ഈ പ്രപഞ്ചം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്ത് അത് ലോകം പുരോഗമിക്കുമ്പോൾ നല്ലൊരു സുന്ദരമായ ലോകമുണ്ടാകും. അത് ആർക്കു വേണ്ടിയാണ് ഉണ്ടാകുന്നത്? ആ ശ്രീഹരിക്ക്. ശ്രീഹരിയാണ് ആഗ്രഹിക്കുന്ന ഒരു സുന്ദരമായ ലോകമുണ്ടാകുന്നത്. അപ്പം നമ്മൾ ആർക്കു വേണ്ടിയുള്ളതാണ്? ആ ശക്തിക്ക് വേണ്ടിയുള്ളതാണ്. ഇനി മുപ്പത്തിമൂന്നില് സോമമാണ് ദേവത. നീ രാവിലെ മുതൽ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വെളിച്ചം വർഷിക്കുന്നു. സോമം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും സോമം തന്നെയാണ്. സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വെളി വെളിച്ചം തന്നെ ഒരു സോമമാണ്. സൂര്യനിൽ നിന്നും പുറത്തേക്ക് വരുന്നതാണ് വെളിച്ചം. ആ വെളിച്ചവും സോമമാണ്, ഇൻപുട്ടാണ്. നമ്മൾ വെളിച്ചം ഉപയോഗിച്ചിട്ടാണ് ക്യാമറയെല്ലാം വർക്ക് ചെയ്യുന്നത്. ക്യാമറയുടെ ഇൻപുട്ട് വെളിച്ചമാണ്. അപ്പോൾ സോമവും ഊർജവും എനർജിയും എല്ലാം ഇൻപുട്ടാണ്. ഇൻപുട്ടാണ് സോമം. അപ്പം രാവിലെ മുതൽ സോമം പലതരത്തിലുള്ള വെളിച്ചത്തിൽ നിന്ന് തുടങ്ങി ഉദിച്ചു വരുന്ന ഉഷസ് തുടങ്ങിയിട്ട് രാവിലെ മുതൽ സ്വർഗത്തിലെ പോലെ ഭൂമിയിലും വെളിച്ചം വർഷിക്കുന്നു. ആര്? സോമം. നീ അന്തരീക്ഷത്തിലും ഐശ്വര്യം നിറക്കുന്നു. അന്തരീക്ഷത്തിൽ ഐശ്വര്യം നിറക്കുന്നു എന്ന് പറഞ്ഞാൽ സോമമാണ് മേഘങ്ങളായിട്ട് മാറുന്നത്. സോമം മേഘങ്ങളായിട്ട് മാറിയിട്ട് അത് മഴയായിട്ട് പെയ്യുമ്പോഴാണ് ഇവിടെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുന്നത്. നീ ഈ ഇത് ഐശ്വര്യം ആഗ്രഹിക്കുന്ന യജമാനന് ചൊരിയുക.
അങ്ങനെ ആകാശത്തിൽ അന്തരീക്ഷത്തിലുണ്ടാകുന്ന മഴയെല്ലാം ആർക്ക് വേണ്ടിയാണ്? മനുഷ്യർക്ക്, യജമാനന്, നമുക്ക് കർമ്മം ചെയ്യുന്ന നമുക്ക് വേണ്ടിയാണ് വർഷിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ധാന്യങ്ങളെല്ലാം വളരുന്നതും സുഭിക്ഷതയുണ്ടാകുന്നതും. അപ്പം നമുക്ക് വേണ്ടി, യജമാനന് വേണ്ടി നീ ഇത് വർഷിക്കുക, ചൊരിയുക. അതിൽ അതുവഴി അവനിൽ സുഖം നിറയട്ടെ. ഇവിടെ ഉണ്ടാകുന്ന എല്ലാ വസ്തുക്കളും നമുക്ക് വേണ്ടിയുള്ളതാണ്. അത് നമുക്ക് സുഖം നിറക്കും. ഇപ്പം അരി ഉണ്ടായാൽ ചോറുണ്ടാക്കി തിന്നാം. ഇവിടെ ഫലങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ, മഴ പെയ്തിട്ട് ഫലങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സുഖം കിട്ടും. അങ്ങനെ എല്ലാം, എല്ലാ സോമവും. ഇനി യജ്ഞം മുപ്പത്തിനാല്. വൃത്രഹന്താക്കൾ എപ്പോഴും ഐശ്വര്യം ചൊരിയുന്നവരാണ്. വൃത്രനെ എതിർക്കുന്നവർ, നശിപ്പിക്കുന്നവർ. വൃത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രവർത്തനത്തിന് തടസ്സമായി നിൽക്കുന്നവരാണ് വൃത്രന്മാർ. എല്ലാ കർമ്മത്തിനും തടസ്സമായി നിൽക്കുന്ന ശക്തി വിശേഷത്തെയാണ് വൃത്രന്മാർ എന്ന് പറയുന്നത്. റിയാക്ഷൻ. അപ്പം എപ്പോഴേ അതുണ്ടാവുകയുള്ളൂ? നമ്മൾ കർമ്മം ചെയ്യാൻ പോകുമ്പോഴാണ് അതിനുള്ള എതിർപ്പുകൾ ഉണ്ടാകുന്നത്, തടസ്സമുണ്ടാകുന്നത്. ഒരു എഴുന്നേൽക്കുമ്പം തന്നെ ആ ഭൂമി പിടിച്ച് വലിക്കുന്നുണ്ട്, പിന്നോട്ടേക്ക് വലിക്കുന്നുണ്ട്, എണീക്കണ്ടെന്ന്. പിന്നെ നമ്മൾ ബലം പ്രയോഗിച്ചിട്ടാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ വൃത്രഹന്താക്കൾ എപ്പോഴും ഐശ്വര്യം ചൊരിയുന്നവരാണ്. ആ വൃത്രനെ നശിപ്പിക്കുന്ന ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ, അവർ യജ്ഞം ചെയ്യുന്നവരാണ്. ആ യജ്ഞത്തിലൂടെ എന്ത് ചെയ്യും? ഐശ്വര്യം ഉണ്ടാകുന്നു. അവർ അമരത്വത്തിൻ്റെ ഭാര്യമാരാകുന്നു. ഏത്? യജ്ഞം. അമൃതത്വത്തിൻ്റെ, എല്ലാ സൗഭാഗ്യത്തിൻ്റെയും ഭാര്യമാരാണ് യജ്ഞം. യജ്ഞത്തിലൂടെയാണ് സൗഭാഗ്യമെല്ലാം ഉണ്ടാകുന്നത്. ഈ ദേവയജ്ഞം സ്തുതികളാലും സോമപാനത്താലും പൂർണ്ണമാകുന്നു. യജ്ഞം എങ്ങനെയാണ്? ദേവയജ്ഞം ദേവതകളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. മുപ്പത്തി മുക്കോടി ദേവതകളുണ്ട്. ആ ദേവതകളുടെ സഹായത്താലും സ്തുതികളാലും ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലും, ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ കല്ലെല്ലാം എടുത്ത് സീമെൻറ്റ് എല്ലാം ചേർത്ത് യജ്ഞം നടത്തുമ്പോഴാണ് കെട്ടിടമായി മാറുന്നത്. സോമപാനത്താലും പൂർണ്ണമാകുന്നു. സോമം എന്ന് പറഞ്ഞാൽ അതിലുപയോഗിക്കുന്ന എല്ലാ വസ്തുക്കളും, അതിലൂടെയാണ് യജ്ഞം പൂർണ്ണമാകുന്നത്. ഇനി മുപ്പത്തഞ്ച്, ഭയപ്പെടാതെ വിറക്കാതെ ഉറപ്പുള്ള മനസ്സുമായി വർത്തിക്കുക. നമ്മൾ ഭയപ്പെടാതെ വിറക്കാതെ ഉറപ്പുള്ള മനസ്സുമായി വർത്തിക്കണം. എപ്പോൾ? ഈ സ്വർഗഭൂമികൾ ചലിക്കാതിരിക്കട്ടെ.
ഈ ഭൂമിയിൽ പല പ്ര പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. ചിലപ്പം വലിയ ഭൂമി കുലുക്കങ്ങളുണ്ടാകും, ചിലപ്പം അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചെന്ന് വരും, ചിലപ്പോൾ അതിവർഷമുണ്ടായിട്ട് വെള്ളപ്പൊക്കമെല്ലാം ഉണ്ടായി എന്ന് വരാം. അപ്പോൾ വലിയ ദുരിതങ്ങളുണ്ടാകാം. അപ്പോഴൊന്നും നമ്മൾ ഭയപ്പെടാതെ വിറക്കാതെ ഉറപ്പുള്ള മനസ്സോട് വർത്തിക്കണം. പാതാ പാപാത്മാക്കൾ ഹനിക്കപ്പെടട്ടെ. അങ്ങനെ പല കഷ്ടതകളും ഉണ്ടാകുമ്പോൾ അതിനെയെല്ലാം നമ്മൾ ഹനിച്ചിട്ട്, പല ദുരിതങ്ങളും ഉണ്ടാകും, അതിനെയെല്ലാം ഹനിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകണം. ജീവിതത്തിൽ പല പ്രതിബന്ധങ്ങളും വരും, കൊടുങ്കാറ്റടിച്ചെന്ന് വരും, ചിലപ്പം വീട്ടിൻ്റെ മേൽക്കൂരയെല്ലാം തെറിച്ച് പോകും. പേടിച്ചെന്നിട്ടൊന്നും കാര്യമില്ല, അതിനെയെല്ലാം ധീരമായിട്ട് നേരിടണം. അതിനെന്ത് വേണം? ബലം വർദ്ധിക്കട്ടെ, നമ്മുടെ ബലം വർദ്ധിക്കണം. ദിവ്യമായ സോമം രക്ഷിക്കട്ടെ. ഇവിടെയുള്ള എല്ലാ വസ്തുക്കളും ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനെ പ്രതിരോധിക്കണം. നല്ല കൊടുങ്കാറ്റെല്ലാം സ്ഥലത്താണെങ്കിൽ നമ്മളെന്ത് വേണം? നല്ല ബലമുള്ള കല്ലും മണ്ണും എല്ലാം ഉപയോഗിച്ച് കോൺക്രീറ്റും എല്ലാം അതിനുള്ള ദേവതകളെ സോമങ്ങളെല്ലാം ഇവിടെയുണ്ട്. അതെല്ലാം എടുത്ത് നല്ല ശക്തിയുള്ള വീടുണ്ടാക്കി വെച്ചാൽ മതി. കൊടുങ്കാറ്റ് അവിടുന്ന് പോട്ട് പുറത്തുനിന്ന് അടിച്ചിട്ട് പോയിക്കോളും. ഇനി മുപ്പത്താറ്, സോമം മുന്നിലൂടെയും പിന്നിലൂടെയും മുകളിലൂടെയും താഴത്തിലൂടെയും എല്ലാ ദിക്കുകളിൽ നിന്നും നമ്മിലേക്ക് വന്നു ചേരട്ടെ. അതായത് ഈ പ്രപഞ്ചത്തിൽ നാനാ ദിക്കുകളിൽ നിന്നുള്ള വസ്തുക്കൾ എടുത്തിട്ട് സോമം നമ്മൾ എന്ത് ചെയ്യട്ടെ? അതിലൂടെ എല്ലാ പ്രജകൾ പ്രജകളും ഒരേ മനസ്കരായി പരസ്പരം ഏക മനസ്സോടെ കഴിയട്ടെ. ഈ ലോകത്തിലുള്ള എല്ലാ ദിക്കിലും ഏതെല്ലാം കാലത്ത്, ഇപ്പം ചന്ദ്രനിൽ വല്ലതും ഉണ്ടെങ്കിൽ അവിടെ ചന്ദ്രനിൽ പോയി എടുത്തു കൊണ്ടുവരിക, ഭൂമിക്കടിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം കുഴിച്ചെടുക്കുക. അങ്ങനെ എല്ലാ നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയിൽ നിന്ന് എന്തെല്ലാം ഉണ്ടാകുമോ അതെല്ലാം നമ്മൾ എടുത്തുകൊണ്ട് ആ സോമങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഏക മനസ്കരായിട്ട് ഒരൊറ്റ കുടുംബം എന്ന പോലെ നമ്മളെല്ലാം വർത്തിക്കണമെന്ന് പറയുകയാണ്. ഈ ഭൂമിയിലെ വിഭവങ്ങൾ എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. അത് എല്ലാവരും ഏക മനസ്കരായിട്ട് ഉപയോഗിക്കുക. ഇനി മുപ്പത്തേഴ്, ശക്തി, ആഹ്ലാദം, ഐശ്വര്യം, സന്തോഷം, സമാധാനം തരുന്ന ഇന്ദ്രൻ. നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ആ ഇന്ദ്രൻ സഹായിക്കും. അതിലൂടെ ഐശ്വര്യമുണ്ടാകും. അതിലൂടെ എന്തുണ്ടാകും? ശക്തിയുണ്ടാകും, ആഹ്ലാദമുണ്ടാകും, ഐശ്വര്യമുണ്ടാകും, സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അപ്പോൾ ഇതെല്ലാം തരുന്ന ആരാണ്? ഇന്ദ്രനാണ്. ആ ഇന്ദ്രനെ ആശ്രയിക്കേണ്ടിക്ക് നമ്മൾ യജ്ഞം ചെയ്യുമ്പോഴാണ് ഇന്ദ്രൻ നമ്മുടെ കൂടെ വന്നിട്ട് നമ്മളെ എന്താണ് ഉദ്ദേശിച്ചാണോ ചെയ്യുന്നത് ആ ചെയ്യുന്നതിനെ ഫലമായിട്ട് തരുന്നത്.
അവൻ യജ്ഞകർത്താവാണ്. ആ ഇന്ദ്രനാണ് യജ്ഞങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ ആ യജ്ഞത്തിൽ പങ്കെടുക്കുന്നത് ഇന്ദ്രനാണ്. ഒരു ചോറ് വെക്കുമ്പോഴും അവിടെ ഇന്ദ്രൻ വന്നിട്ടാണ് ആ അരിയെല്ലാം ചോറാക്കി തരുന്നത്. അപ്പോൾ എല്ലാ കർമ്മങ്ങളിലും ഇന്ദ്രൻ കൂടെയുണ്ടാകും. അതിലൂടെ ഐശ്വര്യം, ശക്തി, ആഹ്ലാദമെല്ലാം ഉണ്ടാകും. അവൻ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ അവൻ്റെ അനുഗ്രഹത്തോടുകൂടി നമ്മൾ ജീവിക്കണം. നീ ഒഴിച്ച് മറ്റാരും നമുക്ക് ആഹ്ലാദം നൽകുന്നവനായിട്ട് ഞാൻ നമ്മൾ കാണുന്നില്ല. നിന്നെക്കാട്ടിയും മുകളിലായി, ഇന്ദ്രന് മുകളിലായിട്ട് ആരെങ്കിലും നമ്മളെ സഹായിക്കാനുള്ളതായിട്ട് നമ്മൾ കാണുന്നില്ല. ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. എങ്ങനെ ഇന്ദ്രനെ സ്തുതിക്കണം? ശാസ്ത്രത്തിൻ്റെ സഹായത്താൽ നമ്മൾ ഇന്ദ്രനെ സമീപിക്കണം. പ്രകൃതിയിൽ നമുക്ക് വേണ്ട വിഭവങ്ങളെല്ലാം ഉണ്ട്. അതിനെടുത്ത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ ഇന്ദ്രൻ വന്ന് നമ്മളെ ആഗ്രഹങ്ങളെല്ലാം സാധിപ്പിച്ചു തരും.